അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയുള്ള കെ-സ്മാർട്ട് പോർട്ടൽ സേവനങ്ങൾക്ക് സർവീസ് ചാർജ് നിശ്ചയിച്ച് തദ്ദേശ വകുപ്പ് ഉത്തരവിറക്കി. ജനന മരണ സർട്ടിഫിക്കറ്റുകൾക്ക് നാൽപ്പത് രൂപയാണ് ഫീസ്. വിവാഹ രജിസ്ട്രേഷൻ തിരുത്താൻ അറുപത് രൂപ നൽകണം. ഇതിൽ കൂടുതൽ അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കാൻ പാടില്ലെന്നും ഉത്തരവുണ്ട്. കെ-സ്മാർട്ട് സേവനങ്ങൾക്ക് അക്ഷയ വലിയ തുക ഈടാക്കുന്നുവെന്ന പരാതിയുണ്ടായിരുന്നു. സഫാൻ വി പി ചേരുന്നു. സഫാൻ, വിവരങ്ങൾ.
കെ-സ്മാർട്ട് പോർട്ടൽ സേവനങ്ങൾ സാധാരണഗതിയിൽ പൊതുജനങ്ങൾക്ക് സൗജന്യമായി ഇന്റർനെറ്റ് സൗകര്യമുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്നാൽ സാധാരണക്കാരായ ആളുകൾ ഇതിന് കൂടുതൽ ആശ്രയിക്കുന്നത് അക്ഷയ കേന്ദ്രങ്ങളിലായിരുന്നു. പക്ഷേ അക്ഷയ കേന്ദ്രങ്ങൾ ഇത്തരം സേവനങ്ങൾക്ക് വലിയ ഫീസ് ചാർജ് ഈടാക്കുന്നു എന്നത് ശ്രദ്ധയിൽപ്പെടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് തദ്ദേശ ഒരു ഇടപെടൽ നടത്തുന്നത്. അതായത് നിശ്ചിത സേവനങ്ങൾ തുക പെടുത്തിയുള്ള ഒരു പട്ടിക തദ്ദേശ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ ഇപ്പൊ മരണ ജനന സർട്ടിഫിക്കറ്റുകൾക്ക് നാൽപ്പത് രൂപ, വിവാഹ സർട്ടിഫിക്കറ്റ് തിരുത്താൻ അറുപത് രൂപ, വിവാഹ സർട്ടിഫിക്കറ്റിന് എഴുപത് രൂപ, ബി പി എൽ സർട്ടിഫിക്കറ്റ് അപേക്ഷക്ക് രൂപ തുടങ്ങിയാണ് നിൽക്കുന്നത്. ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കുകയാണെങ്കിൽ ഈടാക്കാൻ പാടില്ലെന്നും അതിൽ കൂടുതൽ എന്തെങ്കിലും സേവനം ഉണ്ടാക്കുകയാണെങ്കിൽ അത് പ്രസിദ്ധപ്പെടുത്തണമെന്നുമാണ് തദ്ദേശ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നത്. കൃത്യമായ വ്യാപകമായ പരാതികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സേവനങ്ങൾക്ക് അടിസ്ഥാ കൂടുതൽ തുക ഈടാക്കുന്നു എന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തദ്ദേശ വകുപ്പ്.
സഫാനാണ് വിശദാംശങ്ങൾ നൽകിയത്.